നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ അതിവേഗത്തിൽ ഉപയോഗിക്കുന്ന ഒരു സോഷ്യൽ മീഡിയ ആപ്പാണ് വാട്സപ്പ്. സന്ദേശങ്ങൾ അയക്കാനും വീഡിയോ കോളും അതുപോലെ സാധാരണ കോളുകളും എന്തിനേറെ പൈസ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കാൻ വരെ ഇന്ന് വാട്സപ്പിനെ കൊണ്ട് സാധിക്കും. പുതിയ പുതിയ അപ്ഡേഷൻസുമായി അവർ നമ്മളെ ഞെട്ടിക്കാറുമുണ്ട്. എന്നാൽ പെട്ടെന്ന് വാട്സപ്പ് ഇല്ലാതായാൽ എന്ത് സംഭവിക്കും? ഈ ഒരു ചോദ്യം ഇപ്പോൾ ഇവിടെ ഉന്നയിക്കാനുള്ള കാരണം ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ഒരു കേസാണ്. എന്താണെന്നല്ലേ? ചാറ്റുകളുടെ സുരക്ഷ ഉറപ്പാക്കുന്ന എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ സംവിധാനത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് നിർബന്ധിച്ചാൽ ഇന്ത്യയിലെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കേണ്ടി വരുമെന്ന് വാട്സപ്പിന്റെ മുന്നറിയിപ്പാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഡൽഹി ഹൈക്കോടതിയിലാണ് വാട്സപ്പ് ഇക്കാര്യം അറിയിച്ചത്. സന്ദേശം അയക്കുന്നവർക്കും സ്വീകരിക്കുന്ന ആൾക്കും മാത്രമേ അതിലെ ഉള്ളടക്കം കാണാൻ കഴിയൂവെന്ന് ഉറപ്പുവരുത്തുന്ന സാങ്കേതിക വിദ്യയാണ് എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ. എന്നാൽ രാജ്യത്തെ പുതിയ I T നിയമം അനുസരിച്ച് സർക്കാർ ആവശ്യപ്പെട്ടാൽ ഇതിൽ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരുമെന്നാണ് വ്യവസ്ഥ. ആദ്യം സന്ദേശം അയച്ചയാളെ തിരിച്ചറിയുന്നതിന് നിയമത്തിൽ വ്യവസ്ഥയുണ്ട്. ഇത് ചോദ്യം ചെയ്താണ് Facebook ഉം വാട്സപ്പും കോടതിയെ സമീപിച്ചത്. എൻഡ് ടു എൻഡ് എൻക്രിപ്ഷനുമായി ബന്ധപ്പെട്ട് ഡൽഹി ഹൈക്കോടതിയിൽ നടക്കുന്ന കേസിൽ ഇന്ത്യ വിടേണ്ടി വരുമെന്ന് വാട്സപ്പിന് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് തേജസ് കാരിയ പറഞ്ഞത് വലിയ ചർച്ചാ വിഷയമായി മാറിയിരുന്നു. എൻക്രിപ്ഷൻ സ്വകാര്യത സംരക്ഷണത്തിന്റെ ഭാഗമാണെന്നും അത് ഒഴിവാക്കാൻ ആവശ്യപ്പെടുകയാണെങ്കിൽ ഇന്ത്യ വിടേണ്ടി വരുമെന്നാണ് തേജസ് കാരിയ ഡൽഹി ഹൈക്കോടതിയോട് പറഞ്ഞത്. പുതിയ I T നിയമ ഭേദഗതി ആർട്ടിക്കിൾ പതിനാല്, പത്തൊൻപത്, ഇരുപത്തിയൊന്ന് എന്നിവയുടെ ചട്ടലംഘനമാണെന്നും വാട്സപ്പിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ വാദിച്ചു. ലോകത്തൊരിടത്തും ഇത്തരം നിയമങ്ങൾ നിലനിൽക്കുന്നില്ല. എന്തിനാണ് വാട്സപ്പിൽ ഏർപ്പെടുത്തിയ അധിക സുരക്ഷാ സംവിധാനം വിട്ടുവീഴ്ച ചെയ്യുന്നതെന്ന് മനസ്സിലാവുന്നില്ലെന്നും അഭിഭാഷകൻ പറഞ്ഞു. അതേസമയം കേന്ദ്ര സർക്കാർ വാട്സപ്പിന്റെ ഹർജിയെ എതിർത്തു. I T നിയമ ഭേദഗതി കൊണ്ടുവന്നില്ലെങ്കിൽ വ്യാജ സന്ദേശങ്ങൾ കണ്ടെത്താൻ കഴിയില്ല എന്നായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ കോടതിയിലെ നിലപാട്. വ്യാജ സന്ദേശങ്ങൾ പലപ്പോഴും രാജ്യത്തിന്റെ സമാധാനത്തിന് ഭീഷണിയാവുന്നുണ്ടെന്നും കേന്ദ്ര സർക്കാർ കോടതിയിൽ നിലപാടെടുത്തു. ഇനി എന്താണ് വാട്സപ്പ് എൻഡ് ടു എൻഡ് സുരക്ഷാ സംവിധാനം? വാട്സപ്പിന്റെ വെബ്സൈറ്റിൽ പറയുന്നതിനനുസരിച്ച് ആപ്പിലുള്ള സ്വകാര്യത സുരക്ഷാ സംവിധാനമാണ് എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ. സന്ദേശം അയക്കുന്ന ആൾക്കും ലഭിക്കുന്ന ആൾക്കും സന്ദേശം കാണാനാവുമെന്നതാണ് ഈ സംവിധാനത്തിന്റെ പ്രത്യേകതയായി ചൂണ്ടിക്കാട്ടുന്നത്. വാട്സപ്പ് കേസ് നൽകാൻ കാരണം എന്താണ്? വാട്സപ്പിലൂടെ അയക്കപ്പെടുന്ന സന്ദേശങ്ങളുടെ പ്രാഥമിക ഉറവിടം തിരിച്ചറിയാൻ സൗകര്യമൊരുക്കണമെന്ന പുതിയ I T നിയമ ഭേദഗതി തങ്ങളുടെ സുരക്ഷാ സംവിധാനമായ എൻഡ് ടു എൻക്രിപ്ഷനെ ബലഹീനമാക്കുന്നുവെന്ന് വ്യക്തമാക്കിയാണ് വാട്സപ്പ് കേസ് നൽകിയത്. അതായത് വേണ്ടി വന്നാൽ സർക്കാർ ആവശ്യപ്പെട്ടാൽ ആ സന്ദേശത്തിന്റെ ഉറവിടം അന്വേഷിക്കാൻ അല്ലെങ്കിൽ അത് ആരാണ് അയച്ചതെന്ന് സർക്കാരിനെ ബോധിപ്പിക്കേണ്ടി വരും. അത് വാട്സപ്പിന്റെ പോളിസിയെ ബാധിക്കും. അതുകൊണ്ടാണ് അവർ കേസ് കൊടുത്തത്. എന്നാൽ കേന്ദ്ര സർക്കാർ പറയുന്നതോ, സന്ദേശങ്ങളുടെ ഉറവിടം തിരിച്ചറിയുന്നത് വ്യാജ വാർത്തകളും വിദ്വേഷ സന്ദേശങ്ങളും പ്രചരിപ്പിക്കപ്പെടുന്ന സാഹചര്യത്തിൽ അത്യാവശ്യമാണെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നു.
അതായത് ഇന്ന് പല വ്യാജ വാർത്തകളും അശ്ലീല സന്ദേശങ്ങളും വീഡിയോകളും വാട്സപ്പ് വഴി പ്രചരിക്കുന്നത് പതിവാണ്. അത്തരം വാർത്തകളെല്ലാം നമ്മൾ കാണാറുള്ളതാണ്. അത് ഒഴിവാക്കാനായിട്ടും അത്തരം സന്ദേശങ്ങൾ അയക്കുന്നവരെ പിടികൂടാനായിട്ടാണ് സർക്കാർ ഈ ഒരു ആവശ്യം മുൻപോട്ട് വെച്ചിരിക്കുന്നത്. പക്ഷെ എന്തുകൊണ്ടാണ് വാട്സപ്പ് ഇന്ത്യ വിടേണ്ടി വരുമെന്ന് പറഞ്ഞത്? സോഷ്യൽ മീഡിയ ഇന്റർമീഡിയേറ്ററി സ്ഥാപനങ്ങൾ സന്ദേശങ്ങളുടെ പ്രാഥമിക ഉറവിടം തിരിച്ചറിയാനുള്ള സൗകര്യം ഒരുക്കണമെന്ന് പുതിയ ഭേദഗതിയിൽ പറയുന്നുണ്ട്. ഇത് ശക്തമായ എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ സംവിധാനം തുടരാൻ വാട്സപ്പിനെ അനുവദിക്കുകയില്ല. അങ്ങനെ വന്നാൽ ഇന്ത്യ വിടേണ്ടി വരുമെന്നാണ് വാട്സപ്പ് പറഞ്ഞത്. പക്ഷേ കോടതി ഈ വിഷയത്തിൽ ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ല. അത്തരത്തിലുള്ള മോശം പ്രവൃത്തികളിൽ ഏർപ്പെടാത്ത ആളുകളുടെ സ്വകാര്യതയെ മാനിച്ചുകൊണ്ടും എന്നാൽ ഇത്തരം രാജ്യത്തെ നശിപ്പിക്കുന്ന പ്രവൃത്തികൾ ചെയ്യുന്ന ആളുകളെ പിടികൂടാനായിട്ട് വാട്സപ്പ് വഴി എന്തെങ്കിലും സംവിധാനങ്ങൾ കൊണ്ടുവരാൻ പറ്റുന്ന രീതിയിലും ഒരു വിധി കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.